ഈ ആംബുലൻസ് ആക്രമിക്കപ്പെട്ടെന്നൊരു വാർത്ത പറയാൻ സാധിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്? എവിടെ വെച്ചാണ് ഉണ്ടായിരുന്ന സംഭവം? നിങ്ങൾ പരിക്കേറ്റിട്ട് എങ്ങോട്ട് പോരായിരുന്നു? എന്താണ് ഉണ്ടായിരുന്നത്?
അതായത് ഇന്ന് ഡിസോൺ കലോത്സവം നടക്കുന്ന, മാള ഹോളി ഗ്രേസ് വെച്ച് ഡിസോൺ കലോത്സവം നടക്കുന്ന ദിവസമാണ്. ഇന്ന് തലേ ദിവസമാണ്, നാളെ സമാപിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ തർക്കം ഒരു സംഘർഷത്തിലേക്ക് എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ, ഞാൻ KSU ജില്ലാ പ്രസിഡന്റാണ്, പേര് ഗോകുൽ എന്നാണ്. അപ്പോൾ ഞങ്ങൾ KSU പ്രവർത്തകർ ഒരു പത്തോളം വരുന്ന പ്രവർത്തകരെ മാള സ്റ്റേഷന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും. അവിടുന്ന് ഈ ആംബുലൻസിൽ കയറ്റി ഞങ്ങളോട് പൊക്കോളാനാണ് പറഞ്ഞത്.
ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ.
ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാനാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വരുന്ന വഴിക്കാണ് നമ്മുടെ ഇവിടെ കൊരട്ടി സ്റ്റേഷനടുത്തുള്ള നയാര പമ്പിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്തോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ, അല്ലെ ഡിവൈഎഫ്ഐയുടെ എസ് എഫ് ഐയുടെയും പ്രവർത്തകർ വന്ന് വണ്ടി തല്ലി പൊളിച്ച്
കേരളവർമ്മ എസ് എഫ് ഐയുടെ യൂണിറ്റിൽ ഭാരവാഹികളുണ്ടതിൽ കണ്ടാൽ അറിയുന്നവരാണ്.
കണ്ടാൽ അറിയാം.
കണ്ടാൽ അറിയുന്ന നയാര പമ്പിന്റെ തൊട്ട് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പെട്രോൾ അടിച്ച് പുറത്തിറങ്ങുമ്പോൾ കാറ് കൊണ്ടുവന്ന് വട്ടം വെക്കുകയും അത് ഈ മാരകായുധങ്ങളായിട്ടുള്ള വടിവാളും ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ വണ്ടി അടിച്ചു പൊളിക്കുകയും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത്.
വട്ടം വെക്കുകയും
എന്തോ ഭാഗ്യവശാലാണ് അവർ അടിച്ചത് ഞങ്ങളുടെ മേത്ത് കൊള്ളാതെ ചില്ലടക്കം ഉള്ള കാര്യങ്ങൾ പൊളിഞ്ഞു പോയിട്ടുള്ളത്.
കൊള്ളാതെ
അപ്പോ ഞങ്ങൾ പിന്നെ അവിടെ വണ്ടി നിർത്താതെ ഞങ്ങൾ സ്പീഡിൽ എടുത്തു വരികയാണ് ചെയ്തത്. ഞങ്ങൾ നേരെ ഇപ്പൊ കൊരട്ടി സ്റ്റേഷനിലേക്ക് വരികയാണ് ചെയ്തത്. ഞങ്ങളുടെ ജീവൻ ജീവൻ രക്ഷാർത്ഥം ഞങ്ങൾ നേരെ കൊരട്ടി സ്റ്റേഷനിലേക്ക് എത്തി സാർമാരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൊല്ലുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ഒരു ആക്രമണമാണ് ഇപ്പൊ ഞങ്ങൾക്ക് നേരെ നടത്തിയത്.
പ്രവർത്തകർ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഞങ്ങളുടെ ഒരു രണ്ടോളം പ്രവർത്തകരെ കോളേജിന്റെ മുൻവശത്ത് വെച്ചിട്ട് ആക്രമിക്കുകയും തല തല്ലി പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഏകദേശം ഒരു ആറോളം വരുന്ന KSU പ്രവർത്തകർ ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്.
യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ അടക്കം അഡ്മിറ്റാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർപേഴ്സൺ നിതിൻ ഫാത്തിമ അടക്കം വരുന്ന ഭാരവാഹികളും KSU ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും ചാലക്കുടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. സാരമായ പരിക്കുകളോടുകൂടിയാണ് അവർ അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത്.
പത്തോളം ബാക്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പമ്പിലേക്ക് കയറ്റി. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. പത്തോളം പേരുണ്ട്.
ആ അല്ല,
കല്ലെടുത്തെറിഞ്ഞപ്പോഴേക്ക്. വണ്ടി.